നിങ്ങൾ രണ്ടാൾക്കാർ അടുത്തടുത്തിരുന്ന് യൂട്യൂബിൻ്റെ ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും ഫീഡിൽ വരുന്നത് വ്യത്യസ്തമായ കാര്യങ്ങളായിരിക്കും. എന്തുകൊണ്ടാണെന്ന് ആലോചിച്ചിട്ടുണ്ടോ? അതാണ് അൽഗോരിതം. എന്താണ് ഈ അൽഗോരിതം? അൽഗോരിതം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കാര്യം എക്സിക്യൂട്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ളൊരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ആണ്. അതായത് നിങ്ങൾക്ക് ഒരു ബീഫ് ഫ്രൈ ഉണ്ടാക്കണമെന്ന് വിചാരിച്ചു. അപ്പോൾ ബീഫ് ഫ്രൈ ഉണ്ടാക്കണമെങ്കിൽ ഇൻഗ്രീഡിയൻസ് മാത്രം പോരാ, അത് എങ്ങനെ പ്രിപ്പയർ ചെയ്യണം എന്നുള്ളതിൻ്റെ ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസ് ഉണ്ടാവും. അതുപോലെ യൂട്യൂബിൻ്റെ ഫീഡ് എങ്ങനെ വർക്ക് ചെയ്യണം എന്നുള്ള കാര്യത്തിലുള്ള ഒരു സെറ്റ് ഓഫ് ഇൻസ്ട്രക്ഷൻസിനെയാണ് യൂട്യൂബിൻ്റെ അൽഗോരിതം എന്ന് പറയുന്നത്. യൂട്യൂബിനുള്ളതുപോലെ ഫേസ്ബുക്കിനും മറ്റെല്ലാ ആപ്പുകൾക്കും അതിൻ്റേതായിട്ടുള്ള അൽഗോരിതംസ് ഉണ്ട്. ഈ അൽഗോരിതം എങ്ങനെയാണ് തീരുമാനിക്കുന്നത്? അതായത് നിങ്ങൾ എന്ത് കണ്ടൻറ്റ് കാണിക്കണം, ഏത് സമയത്ത് കാണിക്കണം തുടങ്ങിയ കാര്യങ്ങൾ എങ്ങനെയാണ് ഇവർ തീരുമാനിക്കുന്നത്? അത് നിങ്ങൾ ആരെയൊക്കെ ഫോളോ ചെയ്യുന്നുണ്ട്, എന്തൊക്കെ ടൈപ്പ് കണ്ടൻറ്റുകളാണ് നിങ്ങൾ കാണുന്നത്, എന്തൊക്കെ ടൈപ്പ് കണ്ടൻറ്റുകളാണ് നിങ്ങൾക്ക് ഇഷ്ടമല്ലാത്തത് തുടങ്ങിയ കാര്യങ്ങൾ അവർ അനലൈസ് ചെയ്യും. അതിൻ്റെ ബേസിസിലാണ് നിങ്ങൾക്ക് അവരോരോ കണ്ടൻറ്റ് സജസ്റ്റ് ചെയ്യുന്നത്. ഇതേ അൽഗോരിതം, ഇതേ ഡേറ്റ യൂസ് ചെയ്ത് നിങ്ങളുടെ പ്രിഫറൻസസ് മനസ്സിലാക്കിയിട്ടാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള ആഡ്സ് പുഷ് ചെയ്യുന്നത്. ഉദാഹരണത്തിന് നിങ്ങളൊരു പെറ്റ് ലവർ ആണെങ്കിൽ പെറ്റ് പ്രൊഡക്ട്സിൻ്റെ ആഡ്സ് നിങ്ങൾക്ക് വരുന്നത് ഈ ഒരു അൽഗോരിതം നിങ്ങളുടെ ബ്രൗസിങ് പാറ്റേൺസ് അനലൈസ് ചെയ്തുകൊണ്ടാണ്. നിങ്ങളൊരു സ്പോർട്സ് ഫാൻ ആണെങ്കിൽ നിങ്ങൾക്ക് ജേഴ്സിയുടെ അഡ്വർടൈസ്മെൻറ്റ്സ് ആയിരിക്കും വരിക. അല്ലെങ്കിൽ നിങ്ങളൊരു പ്രത്യേക ടോപ്പിക്കിൽ ഡിബേറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ, ഓൺലൈനിൽ ആരുമായിട്ടെങ്കിലും സംവദിക്കുന്നുണ്ടെങ്കിൽ അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ നിങ്ങൾ കണ്ടേക്കാം. ഇത് മൊത്തം അൽഗോരിതം ചെയ്യുന്നതാണ്. ഇത്തരത്തിലുള്ള ടിപ്സും കണ്ടൻറ്റും ഒക്കെ നിങ്ങൾക്ക് കാണണമെന്ന് ആഗ്രഹമുണ്ടെങ്കിൽ ഈ ചാനൽ ഫോളോ ചെയ്യുക.